Hi friends, Biden bicycle mall മഞ്ചേരിയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിടിലൻ ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങളുടെ ഫോണിന് നിരന്തര കോൾ വരുന്നൊരു സംഭവമാണ്. നിലവിലെല്ലാ കമ്പനിയിലും വരുന്ന വലിയ ഇലക്ട്രിക് സൈക്കിളാണ്. കിഡ്സിന്, ചെറിയ കുട്ടികൾക്ക് പറ്റിയ, ഒരു 10-12 വയസ്സിന് താഴേക്ക് പറ്റിയ കുട്ടികൾക്കുള്ള ഇലക്ട്രിക് സൈക്കിൾ ഉണ്ടോ ചോദിച്ചിട്ട് നിരന്തര കോളുകൾ വന്നിരുന്നു. അവർക്കുള്ളൊരു മറുപടി ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വരുന്നത്. ആദ്യമായി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ വണ്ടിയുടെ ഫീച്ചേഴ്സ് ആണ്. അതായത് ഒറ്റ ചാർജിങ്ങിൽ 25 കിലോമീറ്റർ മൈലേജ് വരുന്നൊരു വണ്ടിയാണിത്. ഇത് ഇലക്ട്രിക് ആണ്. ഇവിടെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് ഓൺ ചെയ്യുന്നു, നേരെ ആക്സിലേറ്റർ കൊടുത്താൽ മതി. ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ടൈപ്പ് വണ്ടിയാണ്. ഇതിന്റെ ഒറ്റ ചാർജിങ്ങിൽ 25 കിലോമീറ്റർ ആണ് ഇതിന്റെ മൈലേജ് പറയുന്നത്. ഇതിന്റെ ബാറ്ററിക്ക് 2 ഇയർ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഇലക്ട്രിക്കിന്റെ എല്ലാ ആക്സറീസുകൾക്കും 6 മന്ത് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൂടെ വരുന്നുണ്ട്. ഇത് എയർ ടൈപ്പിലാണ് ഇതിന്റെ വീല് വരുന്നത്. ഇത് അലോയ് വീല് മോഡൽ, നമ്മുടെ കാറിന്റെ ഒക്കെ വീല് മോഡലുകൾ അലോയ് വീല് മോഡലാണ് ഇതിന്റെ വീല് ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡിൽ നിങ്ങൾക്കൊരു കാറിന്റെ ഡിക്കിയിൽ വരെ വെച്ചിട്ട് കൊണ്ടുപോകാൻ വളരെ സൗകര്യപ്രദമായ ഒരു വണ്ടി കൂടെയാണ്. ഇതിന്റെ ഹാൻഡിൽ ഇതാ ഈ ഒരു പോർഷൻ ഇങ്ങനെ റിമൂവ് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാൻ പറ്റുന്ന ഒരു ഹാൻഡിലാണ് ഇതിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാറിന്റെ ഒരു ഡിക്കിയിൽ പോലും നിങ്ങൾക്ക് വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ മറ്റൊരു ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഈ ബട്ടൺ, ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ലൈറ്റ് ഓൺ ആവുന്നതാണ്. ഹെഡ്ലൈറ്റ്, വണ്ടിക്ക് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് ഇതാ ഓൺ ആയിട്ടുണ്ട്. പിന്നെ ബ്രേക്ക് ലൈറ്റ് പുറകിൽ, സീറ്റിന്റെ പുറകിൽ ഇതിന്റെ ബ്രേക്ക് ലൈറ്റ് വരുന്നുണ്ട്. ഓക്കെ, ബ്രേക്ക് ലൈറ്റും ഇതിന്റെ എടുത്തു പറയേണ്ട ഒരു ഫീച്ചേഴ്സ് ആണ്. രണ്ടാമത് ഇതിന് ബെല്ല് വരുന്നുണ്ട്. ഇവിടെ സൈക്കിളിന് ബെല്ല്, നോർമൽ സൈക്കിളുകളെ പോലെ തന്നെ ബെല്ല് വരുന്നുണ്ട്. പെഡൽ അസിസ്റ്റ് വരുന്നുണ്ട്. പെഡല് അതാണോ, പെഡൽ സെൻസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പെഡൽ അസിസ്റ്റും കൂടെ വരുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ഇതിന് ബാക്കും ഫ്രണ്ടും ഡിസ്ക് ബ്രേക്കാണ് കമ്പനി ചൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കും ഫ്രണ്ടും ഡബിൾ ഡിസ്ക് ബ്രേക്കിലാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമുള്ളതാണെന്ന് തെറ്റിദ്ധരിക്കണ്ട, ഇത് മുതിർന്നവർക്കും യൂസ് ചെയ്യാം. കുട്ടികൾക്ക് എന്ന് പ്രത്യേകം എടുത്തു പറയാൻ കാരണം ഹൈറ്റ് കുറഞ്ഞ കുട്ടികൾക്ക് ഒരു സ്കൂളിലേക്ക് പോയി വരാൻ ഒരു 10 കിലോമീറ്റർ അല്ലെങ്കിൽ 20 കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ യാത്രക്കുള്ള കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോയി വരാനൊക്കെ വളരെ സൗകര്യപ്രദമായ ഒരു വണ്ടി കൂടെ ആയതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ഇത് മുതിർന്നവർക്ക് യൂസ് ചെയ്യാം. മുതിർന്നവർക്ക് യൂസ് ചെയ്യാന്ന് പറയാൻ കാരണം ഇതിന് വെയിറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 120 kg ആണ്.
120 kg നിങ്ങൾക്ക് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന വണ്ടിയാണ്. ഇതിന്റെ സീറ്റ് ഇതാ ഇതുപോലെ ജസ്റ്റ് സിമ്പിളായിട്ട് ഈ ഒരു ക്വിക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഹൈറ്റ് കൂട്ടാനും കുറക്കാനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇത്ര ഒരു ഹൈറ്റ് വരുന്നതുകൊണ്ട് തന്നെ മുതിർന്ന ആളുകൾക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡ് മഞ്ചേരിയാണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ ഈ വണ്ടിയെ പറ്റിയോ കൂടുതൽ വണ്ടികളെ പറ്റിയോ എന്തെങ്കിലും ഡീറ്റെയിൽസുകൾ അറിയാൻ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.